അർജുനെ, എന്ത് തപ്പുന്നേ?
ആ ബിസ്ക്കറ്റ് തപ്പുവാ.
ബിസ്ക്കറ്റ്. എന്താ ബിസ്ക്കറ്റിന്?
ഗൈസ്, ഇന്ന് നമുക്ക് ബിസ്ക്കറ്റ് വെച്ചൊരു വലിയ ചാലഞ്ച് ഉണ്ട്. നിങ്ങളെല്ലാരും ഇല്ലേ? എന്നാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഗെയിമിലുള്ളവരെയൊക്കെ കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം. ആദ്യം അല്ലു ഉണ്ട്, പിന്നെ എന്റെ അമ്മയുണ്ട്, പിന്നെ അഭിനവുണ്ട്, എന്റെ ചേട്ടൻ, പിന്നെ എന്റെ അമ്മൂമ്മയുണ്ട്, പിന്നെ ഞാൻ. എന്നാ നമുക്ക് തുടങ്ങാം. നിങ്ങൾ ഗെയിമിലുള്ളവരെല്ലാരും ജയിക്കുവോ?
ഇത് മത്സരിക്കുമ്പോ ഞങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ ജയിക്കും.
ആ, ജയിക്കും.
ഉറപ്പായിട്ടും ജയിക്കും.
അല്ലുവോ?
എന്നാ നമ്മ കാണാം.
ഞാനും ജയിക്കും.
കാണാം കാണാം.
ഏ, അല്ലുവിൻ്റെ അടുത്ത് ചോദിച്ചേ.
ഞാൻ ജയിക്കും.
അല്ലു അല്ലു ജയിക്കുവോ?
ആ, ജയിക്കും.
അല്ലു ഉറപ്പായിട്ടും ജയിക്കും അല്ലേ അല്ലു?
ചോദിക്കാം. അല്ലു അല്ലു ജയിക്കുവോ?
ആ, ജയിക്കും.
സത്യം?
ഉം.
അല്ലു ഫസ്റ്റ് എടുക്കുമോ ചോദിച്ചേ.
അല്ലു ഫസ്റ്റ് എടുക്കുവോ?
ആ.
ഇവരെല്ലാരും തോപ്പിക്കുവോ?
ഉം.
ചേട്ടാ, അഭിചേട്ടാ, ചേട്ടനില്ലേ ഈ ഗെയിമിൽ നൂറ് ശതമാനം ഉറപ്പുണ്ടോ ജയിക്കൂന്ന്?
ആ, ഉറപ്പുണ്ട്.
ഫസ്റ്റ് നമ്മുടെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രായം കുറഞ്ഞ വ്യക്തിയോട് നമുക്ക് ഇനി ചോദിക്കാം. അമ്മൂമ്മ,
തൊണ്ണൂറ്റൊൻപത് ശതമാനം ജയിക്കുമെന്ന് ഉറപ്പ്.
ഞാൻ ചോദിച്ചില്ലല്ലോ. ഞങ്ങളുടെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രായം കുറഞ്ഞ വ്യക്തിയായിട്ട് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത് ഞങ്ങളുടെ അമ്മൂമ്മയാണ്. അമ്മൂമ്മ, അമ്മൂമ്മ ജയിക്കുവോ?
ഞാൻ ജയിക്കും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ഗൈസ്, എന്നാ ഗെയിം തുടങ്ങാൻ പോവാണ്. നമുക്ക് തുടങ്ങാം. Ready, one start. Guys, ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റ്. നമ്മൾ ഓരോ എന്തിന് ഓരോരുത്തരുടെയും ഈ നെറ്റിയിലായിട്ട് ഓരോ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുന്നതായിരിക്കും. അത് നമ്മൾ ചെരിച്ചെരിച്ച് നമ്മുടെ വായി വരെ കൊണ്ട് വെച്ച് നമ്മൾ കഴിക്കേണ്ടതാണ്. എന്നാൽ ജയിക്കുന്നവർക്ക് ഒരു സമ്മാനവും കൊടുക്കുന്നതായിരിക്കും ഗൈസ്. ഈ ബിസ്ക്കറ്റ് ഇങ്ങനെ ചെരിച്ചെരി വായി തറ വീണ് കഴിഞ്ഞാൽ അവർ ഔട്ടായിരിക്കും. അവർ മാറി മാറി ഇരിക്കണം. എന്ന് ചെരിച്ചെരിച്ച് വായി എത്തിക്കുന്നവരാണ് ഇവിടുത്തെ വിന്നർ. ഓക്കെ,
സിമ്പിൾ, ഞാൻ സിമ്പിളായിട്ട് ജയിക്കും.
കുറച്ച് പാടാന്നാ തോന്നുന്നത്, എന്നാലും ശ്രമിച്ച് നോക്കാം.
വലിയ പാടുന്നൊന്നും തോന്നുന്നില്ല. എനിക്ക് ജയിക്കാനുള്ള ചെറിയ ചാൻസ് എനിക്ക് തോന്നുന്നുണ്ട്. ഗെയിം എന്ന് പറയുമ്പോൾ നമ്മളതിനകത്ത് ജയിക്കണമെന്നില്ല, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ് വലിയ കാര്യം. നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, മാക്സിമം എഫേർട്ട് ഇടണം, നമ്മൾ പരമാവധി ജയിക്കാൻ നമ്മൾ നോക്കണം.
ഇതിപ്പോ അർജുൻ കണ്ടുപിടിച്ചൊരു ഗെയിമാണ്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഞായറാഴ്ചയല്ലേ, എന്നാ പിന്നെ ഒരു ഗെയിം ചലഞ്ച് അങ്ങ് നടത്താന്ന്.
ഞാനും ഈ ഗെയിമിൽ പങ്കെടുക്കുന്നുണ്ട്, എനിക്കും ജയിച്ചേ പറ്റൂ.
അപ്പോൾ എല്ലാവരും താണ്ട ഗെയിമിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. ബിസ്ക്കറ്റ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഗെയിം സ്റ്റാർട്ട് ചെയ്യല്ലേ? Okay, game start.
എല്ലാരും പെയ്യെ പെയ്യെ കൊണ്ടുവരണം. അല്ലുവിന് ചിരി വരുന്നുണ്ട്. ആരും കൈ വെച്ച് കൈ വെച്ച് തുടരരുത്, കൈ വെച്ച്. ആ, ശാലിനി ഔട്ടായിട്ടുണ്ട്. പെയ്യെ പെയ്യെ ബിസ്ക്കറ്റ് താപ്പോട്ട് കൊണ്ടുവരണേ. പെയ്യെ പെയ്യെ കുലുക്കി താപ്പോട്ട് കൊണ്ടുവരണം. പെയ്യെ പെയ്യെ കുലുക്കി താപ്പോട്ട് കൊണ്ടുവരണം.
അമ്മ കൈവച്ച് തൊട്ട്
ഞാനാ ഞാൻ നിന്നെ വാവത്ത് പിടിച്ചതാ.
കൈ വെച്ച് ആരും തൊട കൈ വെച്ച് തൊടുന്നേരം ഔട്ടാ. ശാലിനി ഇനി നോക്കിക്കോണേ. ആ, അർജുൻ അടുത്തെത്തിയിട്ടുണ്ട്, അർജുൻ അടുത്തെത്തിയിട്ടുണ്ട്,
അങ്ങനെ വീഴല്ലേടാ
അർജുൻ അടുത്തെത്തിയിട്ടുണ്ട്. ശാലിനി കറക്റ്റായിട്ട് വാച്ച് ചെയ്യണേ.
അർജുൻ, പയ്യെ അർജുനെ, പയ്യെ.
ഓ, അർജുൻ ഒരാള്.
ആ, അത് അർജുൻ അർജുൻ അഭിനവ് ഔട്ടായി.
ആ, അല്ലു ഔട്ടായിട്ടുണ്ട്, അഭിനവ് ഔട്ടായിട്ടുണ്ട്, അഭിനവ് ഔട്ടായിട്ടുണ്ട്. ഇനി അമ്മയുടെ ചാൻസേ ഉള്ളൂ. അർജുൻ ജയിച്ചിട്ടുണ്ട്, ഇനി അമ്മയുടെ ചാൻസ്.
ഞാനമ്മ ചെയ്തു.
പെയ്യെ കൊണ്ടുപോവാ, പെയ്യെ കൊണ്ടുപോവാ.
കഴിച്ചോ?
നിങ്ങൾ നിങ്ങൾ ചിരിക്കാതെ
അമ്മയുടെ ബിസ്ക്കറ്റ് അനങ്ങുന്നില്ല,
അമ്മ ഒട്ടിച്ച് വെച്ചേക്കുവാ.
ഒട്ടിച്ചു വെച്ചേക്കുവാ.
നിങ്ങൾ ചിരിക്കാടാ.
നീ ബിസ്ക്കറ്റ് ഞങ്ങൾക്ക് കഴിക്കാവോ?
എന്നാൽ ഈ ഗെയിമിലെ അർജുൻ കറക്റ്റായിട്ട് വിൻ ചെയ്തല്ലോ. നീ ഇത് ട്രെയിൻ ചെയ്ത് വെച്ചിരുന്നതാണോ അർജുനെ? അവൻ തന്നെ ഈ ഗെയിമും കൊണ്ടുവരികയും ചെയ്തു, എന്നിട്ട് അവൻ തന്നെ ജയിച്ചുവല്ലോ. നീ പ്രാക്ടീസ് വല്ലതും ചെയ്തായിരുന്നോ?
ഇതൊക്കെ സിമ്പിൾ നമുക്ക്.
ആ, അമ്മയുടെ അമ്മമ്മയുടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അല്ലു അല്ലു അവിടെ പോയിന്ന് നോക്ക്, അമ്മമ്മേനെ നോക്ക്. അമ്മമ്മേ, അല്ലു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കടാ അമ്മമ്മേ. അർജുനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക്. ഇത് സെക്കൻഡ് പ്രൈസിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് അർജുൻ നേടിയിരിക്കുകയാണ്. സെക്കൻഡ് പ്രൈസിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. വളരെ വാശിയേറിയ ഒരു മത്സരമാണ്. ആ, അമ്മൂമ്മയുടെ ബിസ്ക്കറ്റും പോയിരിക്കുകയാണ്.
നിന്നാ അർജുനെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഗെയിമിന്റെ വിന്നർ അർജുൻ.
അർജുൻ! അർജുനുള്ള സമ്മാനം സന്തോഷം. അത് ഞാൻ കഴിച്ചു. അർജുനുള്ള സമ്മാനം സന്തോഷേട്ടൻ ഉറപ്പായിട്ടും കൊടുക്കേണ്ടതാണ്. ദാണ്ടെ ഞങ്ങൾ അർജുന് സമ്മാനം കൊടുക്കാൻ പോവാണ്. അർജുനെ സമ്മാനത്തിന്റെ വലിപ്പത്തിലും വിലയിലും അല്ല കാര്യം. അർജുന് സമ്മാനം കൊടുക്കുന്നത് ഒരു ചക്കയുടെ ഒരു പീസാണ്.
അർജുൻ.
അർജുന് ഏറ്റവും ഇഷ്ടം അതായതുകൊണ്ട്.